ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാം തിരുവെഴുത്ത്. അവിടെ വിശുദ്ധ ബൈബിളിലെ ഏറ്റവും ഒരു ചെറിയ വാക്യം നമുക്ക് കാണുവാനായിട്ട് കഴിയും. യേശു കണ്ണുനീർ വാർത്തു. ഇംഗ്ലീഷ് ബൈബിളിൽ ഏറ്റവും ചെറിയൊരു വാക്യമായിട്ട് അഥവാ വെപ്റ്റ്, ആ യേശു കണ്ണുനീർ വാർത്ത ആ അനുഭവത്തെ നമുക്ക് അവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അഥവാ തൻ്റെ മനുഷ്യത്വം ദൈവത്തിൽ ലയിച്ചു പോയില്ല എന്നതാണ് നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ബലവാനാണെങ്കിലും ഇന്നും നമ്മുടെ ബലഹീനതകളിൽ അവിടുന്ന് സഹതപിക്കുന്ന ദൈവമാണ്. ഈ വാക്യാംശത്തിലെ ഇൻസിഡൻറ്റ് നമുക്ക് വളരെ നന്നായിട്ട് അറിയാം. ലാസർ മരിച്ചുപോയ സന്ദർഭത്തിൽ, അഥവാ ബഥാന്യയിലെ മറിയയുടെയും മാർത്തയുടെയും ഭവനത്തിൽ കർത്താവ് കടന്നു ചെല്ലുന്നു. അവൻ ദീനമായി കിടന്നപ്പോൾ അവരറിയിച്ചു എങ്കിലും താൻ അവിടെ ആ സമയത്തെത്തിയില്ല. ലാസർ മരിച്ച് നാല് ദിവസമായി കഴിഞ്ഞ് ആ കല്ലറയിലേക്ക് യേശു കർത്താവ് കടന്നു ചെല്ലുന്ന അനുഭവമാണല്ലോ ആ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. താൻ ചെയ്യുവാൻ പോകുന്നത് എന്താണ് എന്ന് മുൻപ് കൂട്ടി അറി അറിവാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ പോലും മനുഷ്യനെന്ന നിലയിൽ ഈ സഹോദരിമാരുടെ വേദനയിൽ തൻ്റെ കരളലിഞ്ഞ് കരയുന്നതാണ് നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അഥവാ ഇന്ന് നാം ലോകത്തിൽ നോക്കുമ്പോൾ അനേകരും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേദനകൾ പോലും മനസ്സിലാക്കാതെ അവരെ ചിലപ്പോൾ മാതാപിതാക്കളെ പോലും ഓർഫനേജിലും മറ്റും തള്ളിക്കളയുന്നതാകുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചിലപ്പോൾ ഒരു വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത് എങ്കിലും അവർക്ക് നല്ല ആരോഗ്യമുണ്ടായിരുന്ന കാലത്ത് അവരുടെ അവർ സമ്പാദിച്ചു കൂട്ടിയതാകുന്ന സ്വത്തുക്കളും മറ്റും കൈക്കലാക്കിക്കൊണ്ട് അവരെ വളരെ ദയനീയമായ നിലയിൽ തള്ളിക്കളയുന്ന അനുഭവങ്ങൾ. ചിലപ്പോൾ ഒരു വീട്ടിൽ തന്നെയാണെങ്കിലും ഒന്ന് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുവാൻ പോലും കൂട്ടാക്കാതെ അവരെ ഒരു ബൈസ്റ്റാൻഡറിൻ്റെ ജോലിക്ക് പോലും അവർ തയ്യാറാകാതെ തള്ളിക്കളയുന്നതാകുന്ന അനുഭവങ്ങൾ. ചിലപ്പോൾ ഭർത്താവ് പെട്ടെന്ന് രോഗിയായതായിരിക്കാം. അദ്ദേഹം സമ്പാദിച്ചു കൂട്ടിയതെല്ലാം കൈക്കലാക്കിക്കൊണ്ട് ഭാര്യയും മക്കളും എത്രയോ കുടുംബങ്ങളിൽ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കാതെ അവരെ പുറത്താക്കുന്ന അനുഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അല്പം പോലും ദയയില്ലാത്ത ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെയുള്ളവരെ അനാഥാലയങ്ങളിൽ തള്ളിക്കളഞ്ഞിട്ട് അവർ മരിക്കുമ്പോൾ ആ അനാഥാലയത്തിൽ നിന്ന് മോർച്ചറിയിലോ വല്ലതും കൊണ്ടുവന്ന് വെച്ച് വളരെ ഗംഭീരമായി ആർഭാടമായി ഒരു ശവോടക്ക് നടത്തുന്നത് കാണുവാൻ കഴിയും. വില കൂടിയതായ പെട്ടിയും അതേപോലെ മറ്റ് വസ്ത്രങ്ങളും, എങ്കിൽ പോലും വീട്ടിൽ പോലും കയറ്റാറില്ല. നേരെ മോർച്ചറിയിൽ ഏതെങ്കിലും ഒരു പൊതുസ്ഥലത്ത് കൊണ്ടുചെന്ന് ഒരു പ്രഹസനമായി വെച്ച് പല മക്കളും കൂടി വന്ന് അവരുടെ ആ പ്രതാപം കാണിക്കേണ്ടതിന് വേണ്ടി മാത്രം ഒരടക്കം കൊടുത്ത് പോകുന്നതെല്ലാം ഈ തലമുറയിൽ നമ്മൾ കാണുന്നതാകുന്ന യാഥാർത്ഥ്യമാണ്. അവർ ജീവിച്ചിരുന്നപ്പോൾ ഒരു ഇറ്റ് വെള്ളം പോലും അവർ കൊടുത്തില്ല, ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, ഒന്ന് ശുശ്രൂഷിച്ചില്ല. ഇങ്ങനെയൊക്കെയുള്ളതായ അനുഭവങ്ങളുടെ നടുവിൽ ഇവിടെ ഇതാ സർവശക്തനായ ദൈവം, സൃഷ്ടാവായ ദൈവം തൻ്റെ സൃഷ്ടിയുടെ വേദന മനസ്സിലാക്കിക്കൊണ്ട് കരയുന്ന ആ അനുഭവം എത്രയോ അത് വലുതാണ് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എബ്രായ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതേ, നമ്മുടെ മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. പ്രിയമുള്ളവരെ, ഒരുപക്ഷെങ്കിൽ ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ എല്ലാവരാലും തള്ളപ്പെട്ട് ദുഃഖിതരായി കഴിയുന്ന അനുഭവമായിരിക്കാം. എന്നാൽ ഈ കർത്താവ് ഒരിക്കലും തള്ളിക്കളയത്തില്ല.
അവൻ നമ്മുടെ കണ്ണുനീരുകൾ ഒപ്പുന്ന ദൈവമാണ്. നമ്മുടെ കണ്ണുനീരുകളെ തുരുത്തിയിലാക്കി വെക്കുന്ന ദൈവമാണ്. നമ്മുടെ സകല വേദനകളും ഭാരങ്ങളും അറിയുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിച്ച് ഏൽപ്പിക്കുക. ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പ്രിയപ്പെട്ട കർത്താവേ, ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഈ ദൈവവചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ ഈ ദൂത് കേൾക്കുമ്പോൾ കർത്താവേ, തള്ളപ്പെട്ട അവസ്ഥയിൽ സ്വന്തം കുടുംബത്തിൽ പോലും അവരധ്വാനിച്ച ആ സ്വന്തം ആ കുടുംബത്തിൽ പോലും അവർ തള്ളപ്പെട്ടവരായി കഴിയുന്നുണ്ടായിരിക്കാം. എന്നാൽ പ്രിയമുള്ളവരെ, പ്രിയ ആ പ്രിയമുള്ള കർത്താവെ, ആ പ്രിയപ്പെട്ടവരുടെ വേദനകൾ അവിടുന്ന് അറിയുന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അവരുടെ കണ്ണുനീരൊപ്പണമേ, രോഗത്തെ ശാസിക്കണമേ, കർത്താവെ അവർക്ക് സമാധാനം നൽകണമേ, വിടുതൽ നൽകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഏത് ദുഃഖമായിരുന്നാലും ആ ദുഃഖത്തിൽ നിന്ന് അവിടുന്ന് വിടുവിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ആ മനുഷ്യത്വ ഹൃദയത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ദയുണ്ടായി കേൾക്കണമേ സ്വർഗീയ പിതാവേ.
ലാസറിനെ ഉയർപ്പിച്ച ദൈവമാണല്ലോ, എന്നെയും കൂടെ ഉയർപ്പിക്കുമോ? ഞാനിന്ന് മരിച്ചതിന് തുല്യമാണ്, ഞാനിന്ന് മരവിച്ച മനുഷ്യനാണ്. എങ്ങോട്ടെന്നെങ്ങോട്ടെന്നില്ലാതെ ഞാൻ അലഞ്ഞു തിരിഞ്ഞു മടുത്തു നാഥ. എങ്ങോട്ടെന്നെങ്ങോട്ടെന്നില്ലാതെ ഞാൻ അലഞ്ഞു തിരിഞ്ഞു മടുത്തു നാഥ. ലാസറിനെ ഉയർപ്പിച്ച ദൈവമാണല്ലോ, എന്നെയും കൂടെ ഉയർപ്പിക്കുമോ? ഞാനിന്ന് മരിച്ചതിന് തുല്യമാണ്, ഞാനിന്ന് മരവിച്ച മനുഷ്യനാണ്.